നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം. കഴിഞ്ഞ ദിവസമുണ്ടായ തർക്കത്തെ തുടർന്ന് യൂത്ത് കോൺഗ്രസ് നഗരത്തിൽ പ്രകടനം നടത്തിയിരുന്നു. പ്രകടനം സി പി എം ഓഫീസിന് മുന്നിൽ എത്തി. ഓഫീസിന് മുന്നിലുണ്ടായിരുന്ന സി പി എം പ്രവർത്തകരുമായി ഉന്തും തള്ളും വാക്കേറ്റവും ഉണ്ടായി. തുടർന്ന് ഇതിനെതിരെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രകടനവുമായി എത്തിയപ്പോൾ കായംകുളം നഗരസഭയ്ക്ക് സമീപം നിന്നിരുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുമായി ഏറ്റുമുട്ടുകയായിരുന്നു. സംഭവത്തിൽ D C C general secretary K Pushpadas, south block Congress committee president Chirappurath Murali എന്നിവർക്കും ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം മിനീസ, ബ്ലോക്ക് കമ്മിറ്റി അംഗം അതുൽജിത്ത്, കാശി, അനന്തു എന്നിവർക്കും പരിക്കേറ്റു. പോലീസ് റെസ്പോൺസ് ടീം അംഗം നിതിൻ, കായംകുളം പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ മോനിഷ എന്നിവർക്കും പരിക്കേറ്റിട്ടുണ്ട്.
പിന്നെ പിന്നെ ആണിയുള്ള ആണിയുള്ള ഒരു ഇതായിരുന്നു, കഴുക്കോൽ പോലുള്ള ഇതായിരുന്നു.
D C C general secretary K പുഷ്പദാസിനെ വണ്ടാനം medical college ആശുപത്രിയിലേക്ക് മാറ്റി. സി ഐ ടി യു ജില്ലാ കമ്മിറ്റി അംഗവും C P M Kayamkulam town local committee അംഗവുമായ ടി എൻ നാസർ പ്രതിഷേധത്തിനിടെ കുഴഞ്ഞു വീണു. ഇദ്ദേഹത്തെ പരുമലയിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. WIN media, Kayamkulam.